ഇടതുപക്ഷത്തിൻ്റെ ചുവന്ന കോട്ടയാണ് എക്കാലവും കൊല്ലം. തൊഴിലാളി സമരങ്ങൾ നടന്ന മണ്ണ്. ആർ എസ് പിക്ക് ഒരു കാലത്ത് ഗണ്യമായ സ്വാധീനമുണ്ടായിരുന്ന ജില്ല. കശുവണ്ടി തൊഴിലാളികളും മറ്റുമൊക്കെയായി ഇടതുപക്ഷത്തേക്ക് ഒരുപാട് സഖാക്കളുള്ള ജില്ല. ആ കൊല്ലത്ത് കഴിഞ്ഞ തവണ മിന്നുന്ന വിജയം തന്നെയാണ് എൽഡിഎഫ് നേടിയത്. കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മയും കരുനാഗപ്പള്ളിയിൽ രാമചന്ദ്രനും പരാജയപ്പെട്ടത് മാത്രമാണ് അവർക്കുണ്ടായ നഷ്ടം. ഇത്തവണ പതിനൊന്നിൽ പതിനൊന്നും നേടാനാണ് എൽ ഡി എഫിൻ്റെ അംഗപ്പുറപ്പാട്. കേരളത്തിൽ സി പി ഐക്ക് ശക്തമായ സ്വാധീനം കൂടിയുള്ള ജില്ല കൂടിയാണ് കൊല്ലം. അതുകൊണ്ട് തന്നെ ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് അംഗത്തിന് ഇറങ്ങാൻ എൽഡിഎഫ് തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങൾ പിടിക്കുന്നതിനായി മാസ്റ്റർ പ്ലാൻ തന്നെ എൽഡിഎഫ് തയ്യാറാക്കിയിരിക്കുന്നു. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് നഷ്ടമായ മണ്ഡലങ്ങളിൽ ഒന്ന് കുണ്ടറയാണ്. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് മേഴ്സിക്കുട്ടിയമ്മയുടെ അപ്രതീക്ഷിത തോൽവിക്ക് കാരണമായി മാറിയത്. മേഴ്സിക്കുട്ടിയമ്മയുടെ തോൽവി ഇടതുപക്ഷം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മന്ത്രി, നല്ലൊരു മന്ത്രി എന്ന നിലയിലാണ് അവർ മത്സരത്തിന് ഇറങ്ങിയത്. അപ്പോഴാണ് ആഴക്കടൽ മത്സ്യബന്ധനം വിവാദമായി മാറിയതും ഇടയലേഖനങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ടതും. അത് പി സി വിഷ്ണുനാഥിന് ഗുണകരമായി മാറി. ഇത്തവണ കൊല്ലം പിടിക്കാൻ, കൊല്ലത്തെ കുണ്ടറ പിടിക്കാൻ സി പി എം നിയോഗിക്കുന്നത് നിയോഗിച്ചിരിക്കുന്നത് ചിന്താ ജെറോമിനെയാണ്. മേഴ്സിക്കുട്ടിയമ്മ ഒരിക്കൽ കൂടി മത്സരിക്കണമെന്ന അഭിപ്രായം ഉണ്ടെങ്കിലും പുതിയ പുതിയ തലമുറയെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ചിന്താ ജെറോമിനെ ഇറക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ചിന്താ ജെറോം കുണ്ടറയിൽ മത്സരിച്ചാൽ മത്സരം തീപാറും. അതേസമയം തനിക്ക് ഒരിക്കൽ കൂടി മത്സരിക്കാൻ അവസരം നൽകണമെന്ന ആവശ്യം മേഴ്സിക്കുട്ടിയമ്മ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററോട് പറഞ്ഞതായാണ് വിവരം. പക്ഷേ ചിന്താ ജെറോമിന് തന്നെയാണ് കുണ്ടറയിൽ ചാൻസ്. ആര് മത്സരിച്ചാലും കുണ്ടറ മണ്ഡലം പിടിച്ചെടുക്കുക, ഇതാണ് സി പി എമ്മിൻ്റെ അജണ്ട. കുണ്ടറ മണ്ഡലം പിടിച്ചെടുത്താൽ അത് സി പി എമ്മിന് രാഷ്ട്രീയപരമായി വലിയ വിജയമായി മാറും. കൊല്ലത്ത് സി പി എം ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും കുണ്ടറ മണ്ഡലം തന്നെയായിരിക്കും. മറ്റൊന്ന്, എൽ ഡി എഫിന് നഷ്ടമായ മണ്ഡലം സി പി ഐയുടെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി എൽ ഡി എഫിന് നഷ്ടമായത് സി പി ഐക്ക് വലിയ തിരിച്ചടിയായി മാറി. സി ദിവാകരൻ ജയിച്ച മണ്ഡലം, സി ദിവാകരൻ ജയിച്ച് മന്ത്രിയായ മണ്ഡലം. തിരുവനന്തപുരത്തുകാരനായ ദിവാകരൻ കരുനാഗപ്പള്ളിയിലെത്തി വിജയിച്ചത് ചരിത്രം. പക്ഷേ പിന്നീട് കോൺഗ്രസ് ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നു. സി ആർ മഹേഷ് എന്ന യുവ തുർക്കിയിലൂടെ പിടിച്ചെടുത്തു കരുനാഗപ്പള്ളി കോൺഗ്രസ്. ഇത്തവണ സി ആർ മഹേഷിനെ തളയ്ക്കാൻ സി പി ഐ ഇറക്കിയിരിക്കുന്നത് അനിലിനെയാണ്. അനിൽ എസ് കല്ലേലി ഭാഗത്തെ. അനിൽ എസ് കല്ലേലി ഭാഗം മത്സരിച്ചാൽ സി ആർ മഹേഷിന് സി ആർ മഹേഷിന് വിജയം അത്ര എളുപ്പമാകില്ല. കാരണം അനിൽ അനിൽ കരുനാഗപ്പള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ്. സി ആർ മഹേഷും അനിലും തമ്മിലുള്ള പോരാട്ടം ശക്തമായ പോരാട്ടമായി മാറും എന്നത് ഉറപ്പാണ്. അനിൽ അനിലിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല സി പി ഐക്ക്. അത്ര ശക്തമായ രീതിയിലാണ് അനിൽ അവിടെ നിലനിൽക്കുന്നത്. എന്തായാലും കുണ്ടറയും കരുനാഗപ്പള്ളിയും പിടിക്കുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ അജണ്ടയാണ്. ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പതിനൊന്നിൽ പതിനൊന്ന് സീറ്റിലും കൊല്ലത്ത് വിജയിച്ചു കയറി എൽ ഡി എഫ്. എന്നാൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടിയായി മാറി എൽ ഡി എഫിന്, വലിയ തിരിച്ചടിയായി തന്നെ മാറി. കാരണം രണ്ട് സീറ്റ് കയ്യിലിടുന്ന രണ്ട് സീറ്റ് പോയി. ഇത്തവണ ഒരു കോംപ്രമൈസിനും സി പി എം തയ്യാറല്ല, എൽ ഡി എഫും തയ്യാറല്ല. കുണ്ടറയിലും കരുനാഗപ്പള്ളിയിലും ശക്തമായ പോരാട്ടം നടത്താൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊന്ന്, സി പി എമ്മിന് സംശയമുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് ചവറയാണ്. ചവറയിൽ സുജിത്ത്, ഡോക്ടർ സുജിത് വിജയൻ ശക്തമായ പോരാട്ടമാണ് കഴിഞ്ഞ തവണ ഷിബു ബേബി ജോണിനോട് നടത്തിയതും വിജയിച്ച് കയറിയതും. ചവറയിൽ ഇത്തവണയും സുജിത് വിജയൻ തന്നെയാണ് സ്ഥാനാർത്ഥി. സുജിത്തിനെ വിജയിപ്പിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു C P M. Kollam C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനം അഭിമാനം നൽകി നൽകുന്ന എക്കാലവും അഭിമാനം നൽകിയ മണ്ഡലം തന്നെയാണ്. കൊല്ലത്തുകാരുടെ മനസ്സിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ അവർ പ്രേമചന്ദ്രനെ വിജയിപ്പിക്കും. നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അവർ ഒറ്റക്കെട്ടായി എൽ ഡി എഫിന് വോട്ട് ചെയ്യും. അതാണ് കൊല്ലംകാരുടെ പ്രത്യേകത. അതാണ് കൊല്ലത്തിൻ്റെ ഒരു മനഃശാസ്ത്രം, ഒരു വ്യത്യസ്തമായ ഒരു മനഃശാസ്ത്രമാണ്. സി പി എമ്മിന് സംശയമുള്ള മൂന്ന് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കുണ്ടറയും കരുനാഗപ്പള്ളിയും ചവറയുമാണ്. ചവറയിൽ ഷിബു ബേബി ജോൺ തന്നെയാണ് വീണ്ടും ആർ എസ് പിക്ക് വേണ്ടി നിൽക്കുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പതിനൊന്ന് മണ്ഡലങ്ങളും സ്വന്തമാക്കാനാണ് സി പി എം നീങ്ങിയിരിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. സി പി ഐയും അതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തങ്ങളുടെ മണ്ഡലമായ ചാത്തന്നൂരും മറ്റുമൊക്കെ, ചാത്തന്നൂരും ചടയമംഗലവും നിലനിർത്തുക എന്നുള്ളത് സി പി ഐയുടെ അജണ്ടയുടെ ഭാഗമാണ്. അത് സി പി ഐയുടെ പ്രസ്റ്റീജ് ഇഷ്യൂവുമാണ്. കരുനാഗപ്പള്ളി തിരി തിരികെ പിടിക്കുക എന്നുള്ളതും സി പി ഐയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ അവരും ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് ചൂട് തുടങ്ങിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ശക്തമായ പ്രകടനം നടത്താൻ തന്നെ ldf അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അനിവാര്യമായ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെക്കൻ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടാനാണ് cpm ശ്രമിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ cpm വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ldf വലിയ മുന്നേറ്റമാണ് നടത്തിയത്. കോവളത്തൊഴികെ എല്ലായിടത്തും വിജയിച്ചു കയറി. കൊല്ലത്തും വലിയൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിയത്. രണ്ടിടം രണ്ടിടത്ത് തോറ്റത് അവർക്കൊരു ക്ഷീണമായെങ്കിലും വലിയ പരിക്കൊന്നും കൂടാതെ അവർ പതിനൊന്നിൽ ഒമ്പത് സീറ്റിലും വിജയിച്ചു കയറി. എന്തായാലും ഇത്തവണ C P M L D F കരുതലോടുകൂടി തന്നെയാണ് നീങ്ങുന്നത്. കുണ്ടറയും കരുനാഗപ്പള്ളിയും തിരികെ പിടിക്കുക, ചവറ നിലനിർത്തുക, അതാണ് അവരുടെ ഇപ്പോഴത്തെ മിഷൻ. ബാക്കി നിയമസഭാ മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടമൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവിടെയൊക്കെ സ്ഥാനാർത്ഥികൾ ശക്തരാണ്. കൊല്ലത്ത് മാത്രമാണ് അല്പം അല്പം ചിന്തിക്കേണ്ട കാര്യമുള്ളത്. എന്തായാലും കൊല്ലത്ത് തവണ മുകേഷ് നിൽക്കില്ല. പകരം പുതിയ ഒരു സ്ഥാനാർത്ഥിയെ cpm കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം സി പി എമ്മിന് സി പി എമ്മിൻ്റെ കൈവെള്ളയിൽ ഇരിക്കും. തൊഴിലാളികൾക്ക് ഏറെ പ്രാധാന്യമുള്ള മേഖലയായതിന് മേഖലയായതുകൊണ്ട് തന്നെ തൊഴിലാളി വോട്ടുകൾ വളരെ നിർണായകമാണ് കൊല്ലത്ത്. ആ വോട്ടുകൾ പരമാവധി സമാഹരിക്കാൻ എൽ ഡി എഫിന് കാലാകാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അവർ ശക്തമായ ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. തൊഴിലാളികൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടുള്ള പോരാട്ടം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. കാരണം ആ ചൊല്ല് വന്നതിന് രസകരമാണ്. കൊല്ലത്തെ ഭക്ഷണം വളരെ വളരെ രുചികരമാണ്. അതുകൊണ്ടാണ് കൊല്ലം കണ്ടവന് പിന്നെ ഇല്ലത്ത് പോകേണ്ട ഗതികേട് വരില്ല എന്നൊക്കെയുള്ള പഴഞ്ചൊല്ല് വന്നത്. അതുപോലെ കൊല്ലം എന്നും എൽ ഡി എഫിൻ്റെ ഇല്ലം തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നിൽ പതിനൊന്നും പിടിക്കാൻ ldf തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി അവർ സ്ഥാനാർത്ഥികളെ കളത്തിൽ ഇറക്കിയിരിക്കുന്നു. ആ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഞങ്ങൾ മുമ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് ഒന്നുകൂടി കാണാം. കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർക്ക് ആ ന്യൂസ് ഒന്നും കൂടെ കാണാ കാണാം. ഞങ്ങൾ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം.